നമ്മുടെ മത്സ്യകന്യകയുടെ അത്ഭുതമായ ലോകം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും എൻ്റെ രണ്ട് കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചേട്ടൻ കുറച്ച് ബിസി ആയതുകൊണ്ട് നമ്മൾ മാത്രമായിട്ട് ഇറങ്ങിയതാണ് കാണാൻ. വന്നപ്പോൾ തന്നെ ദാ കണ്ടില്ലേ, പല പല കിളികളൊക്കെ കിടപ്പുണ്ട്. എൻ്റെ കണ്ണ് അതൊന്നും ആയിരുന്നില്ല. എൻ്റെ മത്സ്യകന്യക എവിടെ? പിന്നെ വിചാരിച്ചു കുറച്ച് വെയിറ്റ് ചെയ്ത് ഇതൊക്കെ കണ്ടിട്ട് പോവാം. ഞാൻ ഈ കിളികളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ കുട്ടികൾ കണ്ടിട്ടില്ലല്ലോ. കിളികൾ മാത്രമല്ല കോഴിയെ വരെ അവർ പിടിച്ചടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഓരോരോ സാറായത് എന്തോന്നാ പറയാ കിളികളെ, ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത്, ചോദിച്ചാൽ ഞാൻ തെണ്ടിക്കും. ഇതങ്ങനെ പിള്ളേരൊക്കെ അങ്ങ് കണ്ടു കണ്ടങ്ങ് പോവുകയാണ് കേട്ടോ. ഞാൻ പറയാണ് പയ്യെ ഇത്തിരി നടാ നടയെന്ന്, എവിടുന്ന് കേൾക്കാൻ. അവർ മത്സ്യകന്യകയെ കാണാനുള്ള ഒരു തിടുക്കത്തിൽ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതാ കണ്ടില്ലേ, ആ കുഞ്ഞു മീനുകൾ അത്രയും നിൽക്കുന്നതാണ്, നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കിളികളും, അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴാണ് അങ്ങോട്ട് നോക്കൊരു പൂച്ച. ഞാൻ ഇതെന്തൊരു പാടെന്ന് വിചാരിച്ചു. ഇനി മത്സ്യകന്യകയെ പോലെ ഇനി വല്ല മത്സ്യകന്യക പൂച്ച ഉണ്ടോയെന്ന് ഞാൻ ഡൗട്ട് അടിച്ചു. പിന്നെയാണ് മനസ്സിലായത് അതിൻ്റെ ഇടയിലായിട്ട് അവർ വേറൊരു കണ്ണാടിക്കൂട്ടിലിട്ടിരിക്കുന്നതാണ് നമ്മളെ പറ്റിക്കാനെന്ന്. അങ്ങനെ ദാ അവളിതാ നോക്കുകയാണ്, മത്സ്യകന്യക ഇത് ഇവിടെ ഇവർ പറ്റിച്ചോ എന്നുള്ള അർത്ഥത്തിലാണെന്ന് തോന്നുന്നു നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ പ്രാവുകൾ, എല്ലാ മൃഗങ്ങളും ഒരു ഉറക്കം തൂങ്ങിയിരിക്കുന്നു. അങ്ങനെ ദാ എൻ്റെ മോളെ കയ്യിലോട്ട് ഞാൻ ഫോണ് കൈമാറി കേട്ടോ. എനിക്കെടുത്തെടുത്ത് നിന്നപ്പോൾ ബോറടിച്ചു. ഞാൻ പറഞ്ഞു ഇനി നീ എടുത്തോ വീഡിയോ എന്നും പറഞ്ഞ് പിന്നെ അവളാണ് എടുത്തത്. അങ്ങനെ ദാ ഇതെന്താണ് കോഴിയാണോ? സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണതിൻ്റെ ധൃതിയിൽ അവിടെ വെച്ച് ഈ സാധനങ്ങളൊന്നും നേരെ നോക്കിയില്ല. ഇപ്പം ദാ ഇത് എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു പൂച്ച കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പൂച്ചയാണ് അത്. അതിൻ്റെ ഇടയിൽ കൂടി വേറെ കാണാൻ പറ്റുന്നില്ല കേട്ടോ അവർ നിൽക്കുന്നതുകൊണ്ട്. അത് അവരങ്ങോട്ട് പോയതും അടുത്ത് നമ്മൾ പോയി അതിനെ നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി സൂക്ഷിച്ച് നോക്കിയാൽ കാണാം പൂച്ചയെ. ഇപ്പം കാണിച്ചു തരാവേ. ആ കണ്ടോ, ജസ്റ്റ് ചെറുതായിട്ട് കാണാം. ആ രണ്ട് മീനിൻ്റെയും ഇടയിലായിട്ടൊരു ഗ്ലാസ്സിലാണ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഈ ഓന്ത് പോലെ ഇരിക്കുന്ന എന്തോ ഒരു സാധനം. ഇതിൻ്റെ പേരൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. അത് മാത്രമല്ല ഒരു വെള്ള പെരുമ്പാമ്പുണ്ടായിരുന്നു കേട്ടോ അവരെ കയ്യിൽ. അതൊരു കുട്ടിയുടെ ദേഹത്തൊക്കെ ഇട്ട് കൊടുക്കുന്നതുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാണിച്ചു തരാം. അത് നല്ല വെള്ള മീനും എല്ലാം കൂടെ ഉണ്ട്. എന്താ ഇനിയിപ്പം ഇതാ ഇവിടെയാണ് കേട്ടോ. അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയ ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ ആ പരിസരത്തോട്ട് പോയില്ല. എന്നാലും ആ കുട്ടി ഇടുന്നത് കണ്ടപ്പോൾ ഇങ്ങോട്ടേക്ക് അയ്യോ, ഞാൻ എൻ്റെ ഇളയ പുത്രിയുടെ അടുത്ത് ചോദിച്ചു, നിനക്കിത് ഇടണോ? അവൾ പറഞ്ഞു അയ്യോ വേണ്ടേ എന്ന് പറഞ്ഞു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം കണ്ണും തള്ളി അതങ്ങനെ നിന്ന് കണ്ടു. എന്താ ഒരു രസം കണ്ടില്ലേ. എല്ലാവരും അവിടെ ചുറ്റും നിന്ന് എല്ലാവരും അത് കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ആ കുഞ്ഞ് അധികം പേടിക്കാതെ ധൈര്യത്തോടെ നിന്ന് അതിന് കൊടുക്കണ ഒരു പോയിന്റ്. ഇതാ കാണുന്നില്ല ഒരു നീല കളർ ഗ്ലാസ്, അതിൻ്റെ അകത്താണ് കേട്ടോ നമ്മുടെ മത്സ്യകന്യക.
ഇതൊരല്പം ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വേണം, നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവിടെ നിറയെ ആള് തിങ്ങി തിരക്കി അതിന്റെ ഫ്രണ്ടിലോട്ട് നിൽപ്പാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ നേരെ കാണാൻ പറ്റിയില്ല. ഇനി അങ്ങോട്ട് പോയി നോക്കട്ടെ. അങ്ങനെ എത്തി മക്കളെ, എത്തി. അവസാനം ഞാൻ ആഗ്രഹിച്ചത് ആ മത്സ്യകന്യകയുടെ അടുത്തെത്തി. പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. എന്നാലും ഞാൻ വെറുതെ വിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ കയറി ഞാൻ ഏറ്റവും ഫ്രണ്ടിലെത്തി കേട്ടോ. എന്റെ മോളെന്നാലും തപ്പിപ്പിടിച്ച് ബേക്കിലായിരുന്നു. എന്നിട്ട് അവളെയും കുത്തിപ്പൊക്കി ബാ ഇതിലെ കൂടെയാണെന്ന് പറഞ്ഞ് അവളെയും ഞാൻ പിടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴെപ്പോഴാ ശ്വാസം എടുക്കാൻ പോകുന്നു. ഞാൻ ഫ്രണ്ട് എത്തിയപ്പോ തന്നെ ഇവർക്ക് ശ്വാസം എടുക്കാൻ പോണോ, താഴെ ഒന്ന് ഇറങ്ങി കാണിട്ട്. അല്ല അടിപൊളിയല്ലേ. ആ ആളെ അങ്ങോട്ടായിട്ട് പിന്നീട് എനിക്ക് നേരെ കാണാൻ പറ്റില്ല. ഈ ആളെയാണ് അടിപൊളിയായിട്ട് കാണാൻ പറ്റിയത് കേട്ടോ. പക്ഷെ വീഡിയോയിലൊരു രസമില്ല കേട്ടോ അവിടെ വെച്ച് കണ്ടതുപോലെ. എന്തായാലും അടിപൊളി. അവർ ആ ഒരു പെർഫോമൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് അടുത്തിറങ്ങുമ്പം എന്റെ മേള പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സുകൾ, പിന്നെ പല പല കഴിക്കേണ്ട ഫുഡ് ഐറ്റംസ്, പാനിപ്പൂരി, ഐസ്ക്രീം, പിന്നെ നമ്മളിവിടെ ബോംബെ മുട്ടായി എന്ന് പറയും, പഞ്ഞി മുട്ടായി, അത് ഫാൻസി ഐറ്റം, അങ്ങനെ ശരിക്കും സംഭവങ്ങളുണ്ട് രമേട്ട ചുറ്റിക്കറങ്ങി കാണാനുള്ളത്. ഇവിടെ നിന്ന് ഈ മത്സ്യകന്യകയും കണ്ടിറങ്ങി ഐസ്ക്രീം കണ്ടപ്പോഴേക്കും വീഡിയോ എടുക്കുന്ന കാര്യമേ ഞാനങ്ങ് മറന്നുപോയി. ഫുഡ് കണ്ടാൽ പിന്നെ ഒരു രക്ഷയുമില്ല. അങ്ങനെ ഞാൻ ഇത്രയും വീഡിയോ എടുത്തങ്ങ് നിർത്തി. അങ്ങോട്ടുള്ള വീഡിയോ എടുക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. എന്തായാലും നിങ്ങളിതാ ബാക്കി കൂടെ കാണാം. അടിപൊളിയല്ലേ കണ്ടോണ്ടിരിക്കാൻ. അപ്പോഴ് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. പിന്നെ കാണാം. Bye bye. Okay, see you.